Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ഇപ്പോൾ റിഗർ ട്രെയിനി തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. എട്ടാം ക്ലാസ് പാസ്സായവർക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ റിഗർ ട്രെയിനി തസ്തികയിലേക്ക് മൊത്തം 20 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിലൊക്കെ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് 2024 മാർച്ച് 15 മുതൽ 2024 മാർച്ച് 30 വരെയാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. ഇതൊരു ടെമ്പററി റിക്രൂട്ട്മെൻ്റ് ആണ്. ഓൺലൈനായിട്ടാണ് നമുക്കൊരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. റിഗർ ട്രെയിനി എന്നൊരു പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വേക്കൻസികൾ വന്നിട്ടുള്ളത്. എട്ടാം ക്ലാസ് പാസ്സായ ആളുകൾക്ക് നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ അതർ ഡിപ്ലോമ, അതുപോലെ തന്നെ അതർ ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾക്കൊന്നും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതല്ല. ഏജ് ലിമിറ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 20 വയസ്സിലുള്ള ആളുകൾക്കാണ് നമുക്കൊരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. അതായത് 2024 മാർച്ച് 31-ഓ 2006 മാർച്ച് 31-ഓ അതോ അതിൻ്റെ ഇടയിലോ ജനിച്ച ആളുകൾക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. 2024 മാർച്ച് മാസം 15-ാം തീയതിയാണ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുന്നത്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 2024 മാർച്ച് 30-ാം തീയതിയാണ്. ടോട്ടൽ വേക്കൻസി 20 വേക്കൻസിയാണ് തന്നിട്ടുള്ളത്. ജനറൽ 15, OBC 1, SC 2, EWS 2, അങ്ങനെ ടോട്ടൽ 20 ഇപ്പോൾ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. 2 വർഷത്തെ പീരീഡിലായിരിക്കും നമുക്ക് ജോബ് ഉണ്ടാകുന്നത്. പിന്നെ നമ്മുടെ പെർഫോമൻസിൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ അനുസരിച്ച് പറ്റുമെങ്കിൽ അത് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. സാലറി വരുന്നത് ഫസ്റ്റ് ഇയർ വരുന്നത് 6000 രൂപയും സെക്കൻഡ് ഇയർ വരുന്നത് 7000 രൂപയായിരിക്കും. ഫിസിക്കൽ ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് സെലക്ഷൻ ഉണ്ടാവുക. അതുപോലെ തന്നെ നമുക്കിത് പറഞ്ഞിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യുന്ന, കംപ്ലീറ്റ് ആയിട്ട് സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ ഫിസിക്കൽ ടെസ്റ്റിലേക്ക് എൻട്രി ഉണ്ടാവുള്ളൂ. അവിടെ നിന്നാണ് നമുക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. കൂടുതൽ ആളുകളുണ്ടെങ്കിൽ നമുക്ക് റിട്ടൺ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. മറ്റ് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്, ജസ്റ്റ് വായിച്ചു നോക്കുക. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കാൻ പറ്റുക. അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഇവിടെ തന്നിട്ടുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ, കരിയർ പേജ് കയറി കഴിഞ്ഞാൽ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഇത്തരം ക്വാളിഫിക്കേഷനുള്ള ആളുകൾ നമ്മുടെ ഫാമിലിയോ ഫ്രണ്ട്സിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.